ഇത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ എന്നറിയത്തില്ല അതായത് നമ്മുടെ നിലമ്പൂര് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജിനെ ചരിത്രം അറിയാത്ത കഴുത എന്നാണ് സി പി ഐ പത്രമായ ജനീവും നേരത്തെ വിശേഷിപ്പിച്ചത് അപ്പോൾ ആ പിന്നെ കഴുതയും കൊണ്ട് സി പി ഐക്കാരും കൂടെ ഉൾപ്പെട്ട സംഘം ആണല്ലാണല്ലോ ഇപ്പോൾ വോട്ട് ചെയ്യാൻ നടക്കുന്നു ओटी ചെയ്യണം എന്ന് പറഞ്ഞ നടക്കുന്നു അപ്പോൾ അതാണ് ഈ കാർ